അങ്ങനെ സൂര്യ വിജയെ കൊണ്ട് മദ്യപിക്കാൻ വേണ്ടി പുറത്തേക്ക് പോവാണ്. ആ സമയത്ത് വിജയ് പറയുന്നത്, അതേ അളിയ, ഞാൻ അളിയന്റെ കൂടെ എപ്പോഴൊക്കെ പുറത്ത് വന്ന് പോയി മദ്യപിച്ചോ അപ്പോഴൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ദയവ് ചെയ്ത് ഇന്നെങ്കിലും എന്ന് പറയണം. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അളിയ, അളിയന്റെ കുടുംബജീവിതത്തിൽ ഒരു പ്രശ്നമുണ്ടാക്കാൻ ഞാൻ ആഗ്രഹിക്കോ? എൻ്റെ ചേച്ചിക്കൊരു ജീവിതം കൊടുത്ത ആളല്ലേ അളിയൻ. അളിയനെ പോലെ അടക്കവും ഒതുക്കവുമുള്ള ഭർത്താവിനെ വേറെ ഏതെങ്കിലും ഒരു പെണ്ണിനെ കിട്ടുമോ അളിയ? ഇത് കേൾക്കുമ്പോൾ വിജയ്ക്ക് വല്ലാണ്ട് സുഖിക്കുകയാണ്. അളിയൻ്റെ മനസ്സിൽ ഇങ്ങനെയുള്ള നല്ല വിചാരങ്ങളൊക്കെ ഉണ്ടോ? അപ്പോൾ സൂര്യ പറയുന്നത്, പിന്നല്ലാതെ, ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല എന്നുള്ളൂ. എനിക്ക് അളിയനെ നല്ല ബഹുമാനമാണ് അളിയ. Thanks അളിയ, thanks, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല എന്ന് വിജയ് പറയുമ്പോൾ സൂര്യ പറയുന്നത്, എന്നാൽ നമുക്ക് പോകില്ല അളിയ, എന്നെ വിശ്വസിക്കുന്ന ഇത്രയും സ്നേഹമുള്ള എൻ്റെ അളിയൻ്റെ കൂടെ ഞാൻ എവിടെ വേണമെങ്കിലും വരാം, വാ അളിയ എന്ന് പറഞ്ഞ് വിജയ് തന്നെ മുന്നിൽ നടക്കുകയാണ്. പിന്നിൽ വാ വാ എന്ന് പറഞ്ഞ് സൂര്യയും അങ്ങനെ രണ്ടുപേരും പുറത്ത് പോവാൻ കേട്ടോ. ശേഷം കാണിക്കുന്ന നന്ദിനിയാണ്. അവള് കിച്ചണിലുള്ള ടേബിളിലിരുന്നിട്ട് പൊള്ളിയ കയ്യും നോക്കി വിഷമിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് യതി സാർ അങ്ങോട്ടേക്ക് വരുന്നത്. ഈ കാഴ്ച കാണുമ്പോൾ അദ്ദേഹത്തിന് ശരിക്കും വിഷമാകുക കേട്ടോ. മോളെ എന്ന് വിളിക്കുകയാണ്. ആ വിളി കേട്ട് നന്ദിനി ചെയറിൽ നിന്നും എഴുന്നേറ്റ് നിൽക്കുകയാണ്. കയ്യിനിപ്പോൾ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് കുഴപ്പമില്ല സാർ എന്ന് പറയാൻ നന്ദിനി. നല്ല വേദനയുണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ് അദ്ദേഹം. ഡോക്ടറുടെ അടുത്തൊന്ന് പോയാൽ മതിയായിരുന്നു എന്ന് പറയാണ്. ഇതൊക്കെ അടുക്കളയിൽ പണിയെടുക്കുന്ന പെണ്ണുങ്ങൾക്ക് സാധാരണ പറ്റുന്നതല്ലേ സാർ എന്ന് ചോദിക്കുകയാണ് നന്ദിനി. അപ്പോൾ യതി സാർ ചോദിക്കുന്നുണ്ട്, അച്ഛനൊരു കാര്യം ചോദിച്ചാൽ മോൾ സത്യം പറയോ? മോൾ ആരെയെങ്കിലും ബോധപൂർവ്വം രക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ടോ? ഇത് കേൾക്കുന്ന നന്ദിനി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. അദ്ദേഹം പറയുന്നുണ്ട്, ഇവിടുത്തെ അടുക്കളയിൽ മോള് ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായി, ഇതുവരെ ഒരു അബദ്ധവും മോൾക്ക് പറ്റിയിട്ടില്ല, പക്ഷേ ഇന്നത് തെറ്റി. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, സാർ ഞാൻ വേറെന്തോ ഒരു ഓർമ്മയിൽ ആ പാത്രം എടുത്ത് അടുപ്പിൽ വെച്ചതാ, പക്ഷേ കുറേ സമയം കഴിഞ്ഞ് വന്നപ്പോൾ ആ പാത്രം സ്റ്റൗവിലിരുന്നത് ഞാനങ്ങ് മറന്നുപോയി. അപ്പോൾ എതിസാറിനറിയാം ഇതവൾ കളവ് പറയുകയാണെന്ന്. അദ്ദേഹം പറയുന്നുണ്ട്, എഴുതി തയ്യാറാക്കിയ ഒരു മറുപടിയല്ല എനിക്ക് വേണ്ടത്. പൂജാമുറിയിലെ മൊന്തയെടുത്ത് നീ അടുപ്പത്ത് വെക്കുന്നത് എന്തിനാ? കാരണം അത്രയ്ക്കും പരിഭാവനമായിട്ടാണ് നീ അതിനെ കാണുന്നതെന്ന് എനിക്കറിയാം. എന്താ മോളെ ശരിക്കും സംഭവിച്ചത്? ആരാ ഇത് ചെയ്തത് എന്നൊക്കെ ചോദിക്കുകയാണ്. ഉടനെ തന്നെ നന്ദിനി പറയുന്നുണ്ട്, ഞാൻ തന്നെയാണ് സാർ. അപ്പോൾ എതി സാർ പറയുന്നത് കള്ളമാണ്, മോളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മുഴുവൻ കള്ളമാണ്. എൻ്റെ മക്കൾ ചെയ്തതാണോ അതോ പത്മ നേരിട്ട് തന്നെ ചെയ്തതാണോ? അത്രേ ഇപ്പോൾ എനിക്കറിയേണ്ടതുള്ളൂ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, സാർ എനിക്കൊരു കുഴപ്പവുമില്ല, പിന്നെ എന്തിനാ വെറുതെ ഇതൊരു പ്രശ്നമാക്കുന്നത്? സാർ സംശയങ്ങൾ ചോദിച്ചു തുടങ്ങിയാൽ സൂര്യ സാർ അത് പിന്നെ വലിയൊരു പ്രശ്നമാക്കും. വേണ്ട സാർ, എന്നെ ചൊല്ലി ഈ വീട്ടിൽ എന്നും വഴക്കാണ്, ഇതെങ്കിലും ഒന്ന് വിട്ടേക്ക്. അപ്പോൾ എതി സാർ പറയുന്നത്, മോളെ ചൊല്ലിയൊരു വഴക്കുണ്ടാക്കാൻ പാടില്ല എന്ന് മോൾ തന്നെ തീരുമാനിച്ചു. പക്ഷേ ഇത് ചെയ്തവരുടെ മനസ്സിൻ്റെ ക്രൂരതയുണ്ടല്ലോ, മോൾക്കെതിരെ എന്തും ചെയ്ത് കളയാമെന്നുള്ള അവരുടെ ധൈര്യം, അത് അപകടമാണ് മോളെ, മോളുടെ ജീവൻ തന്നെ അത് അപകടമാണ്. അപ്പോൾ നന്ദിനി പറയുന്നത്, സാർ എന്തായി പറയുന്നത്? അവരെന്നെ കൊല്ലുമെന്നാണോ? കൊന്നോട്ടെ സാർ, എനിക്കതിലൊരു പരാതിയുമില്ല. അല്ലെങ്കിൽ ആരൊക്കെ എന്നെ കൊല്ലാൻ നോക്കാത്തത്? നാട്ടിലാണെങ്കിൽ കാർത്തികേയൻ, ആ ജ്വല്ലറി ഉടമ, എസ് ഐ. ഇവിടെ വന്നപ്പോൾ ആരാന്ന് പോലും അറിയാത്ത കുറേ ആളുകൾ, മിത്ര, കനക, എല്ലാവർക്കും നന്ദിനിയെ കൊല്ലണം സാർ. പക്ഷേ എൻ്റെ പ്രശ്നം എന്താണെന്നറിയോ? എന്തിനു വേണ്ടിയിട്ടാണ് ഇവരൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് പോലും എനിക്കറിഞ്ഞൂടാ. അപ്പോൾ ഇത് സാർ പറയുന്നത്, എന്തായാലും മോൾ സൂക്ഷിക്കണം, പകയുള്ളവർ ഒരുപാട് പേരുണ്ട്. എന്നോട് പറഞ്ഞിട്ടില്ലെങ്കിൽ സൂര്യയോട് പറയണം, സൂര്യ മോളുടെ ഭർത്താവാണ്.
മോൾക്ക് വേണ്ടി അവൻ എന്തും ചെയ്യും. അതൊക്കെ അഭിമാനത്തോടു കൂടി നോക്കി കാണുന്നവനാണ് ഈ ഞാൻ. മോൾക്ക് വേണ്ടി അവൻ ആരോട് വഴക്കിട്ടാലും അതെല്ലാം ശരിയാണെന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ. ഇങ്ങനെ പറഞ്ഞിട്ട് അദ്ദേഹം നന്ദിനിയുടെ കൈ പിടിച്ച് പൊക്കി നോക്കുകയാണ്. ആ അവസ്ഥ കണ്ടിട്ട് അദ്ദേഹത്തിന് തന്നെ നെഞ്ഞു പൊട്ടുകയാണ് കേട്ടോ. കൈ വേദന ഉണ്ടെങ്കിൽ പറയണേ മോളെ. ഇങ്ങനെ പറഞ്ഞിട്ട് യതിസർ അവിടെ നിന്ന് പോവാണ് കേട്ടോ. നന്ദിനി വിഷമത്തോടു കൂടി കൈ നോക്കി നിൽക്കുകയാണ്. ശേഷം കാണിക്കുന്നത് സൂര്യയെയും വിജയെയാണ് കേട്ടോ. സൂര്യ വിജയെ പുറത്ത് കൊണ്ടുപോയി ഒരു ആളൊഴിഞ്ഞ സ്ഥലത്ത് വണ്ടി നിർത്തുകയാണ്. എന്നിട്ട് ബാക്കിലെ ഡിക്കി തുറന്ന് അതിൽ നിന്ന് മദ്യക്കുപ്പി എടുക്കുക. രണ്ടുപേരും അവിടെ ഇരുന്ന് മദ്യപിക്കുകയാണ് കേട്ടോ. സൂര്യ കൂടെ മദ്യപിക്കുന്നത് പോലെ ആക്ട് ചെയ്യുക എന്നല്ലാതെ അവൻ ഒരു ഇത്തിരി പോലും കുടിക്കുന്നില്ല കേട്ടോ. അല്പം മദ്യം അകത്ത് ചെന്ന വിജയ് പറയുകയാണ്, അളിയ എൻ്റെ കൈക്കും വയ്യ എൻ്റെ കണ്ണിനും വയ്യ, പക്ഷേ അളിയൻ്റെ പെങ്ങളുണ്ടല്ലോ ഇന്ദ്രജ, ഈ നേരം വരെ എൻ്റെ അടുത്ത് വന്നിരുന്ന് സുഖമുണ്ടോ, വേണമെങ്കിൽ എന്തെങ്കിലും ചെയ്യണോ എന്ന് പോലും ചോദിച്ചിട്ടില്ല. പക്ഷേ എൻ്റെ അളിയൻ മുത്താണല്ലയാ മുത്ത് എന്ന് പറഞ്ഞ് സൂര്യയുടെ താടി പിടിച്ചിട്ട് നന്നായിട്ട് ഒഴിയാൻ കേട്ടവന്. എൻ്റെ അളിയൻ വേദനയ്ക്ക് കുറവുണ്ടോ എന്ന് ചോദിച്ചല്ലോ, വേദനയ്ക്കുള്ള ഔഷധവും എനിക്ക് തന്നു എന്ന് പറഞ്ഞ് മദ്യക്കുപ്പി പിടിച്ച് കാണിക്കുകയാണ്. അളിയ അളിയൻ പല കാര്യങ്ങളും ശരിയാണ് എന്നൊക്കെ പറഞ്ഞ് സൂര്യയെ പിടിച്ചങ്ങ് പൊക്കി പറയാൻ കേട്ടോ വിജയ്. ശേഷം വിജയ് നേരിട്ട് തന്നെ ആ കുപ്പി എടുത്തിട്ട് വായിലേക്ക് ഒഴിക്കുകയാണ്. അളിയ മതി, ഇപ്പോൾ തന്നെ ഓവറാണ് എന്നൊക്കെ സൂര്യ പറയുന്നുണ്ട്. പക്ഷേ വിജയ് ഉണ്ടോ കേൾക്കുന്നത്? അവൻ കുപ്പിയോട് കൂടി അങ്ങനെ വായിലേക്ക് ഒഴിച്ച് മുഴുവൻ അകത്താക്കുകയാണ് കേട്ടോ. പിന്നീട് എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. എന്നിട്ട് അവിടെ ഇരുന്ന് കരയാണ് കേട്ടോ. അപ്പോൾ സൂര്യ അളിയ അളിയ എന്ന് പറഞ്ഞ് തട്ടി വിളിക്കുകയാണ്, എന്താ ഇത്? അപ്പോൾ വിജയ് പറയുന്നുണ്ട്, അളിയ നമ്മുടെ കുടുംബത്തിൽ എന്തൊക്കെയാ സംഭവങ്ങൾ നടക്കുന്നത് അളിയ അറിയോ? അവിടെ എല്ലാവരും സംസാരിക്കുന്നത് അളിയനെയും നന്ദിനിയെയും കുറിച്ചാണ്. അവളുണ്ടല്ലോ ആ മിത്ര, അവൾ വേറെ തന്തക്കും തള്ളക്കും ജനിച്ചതാ. അവളുടെ പ്രതികാരത്തിന് അവൾ എന്തൊക്കെയോ ചെയ്യുന്നു. പക്ഷെ അളിയൻ അങ്ങനെയാണോ? സ്വന്തം കുടുംബത്തിലുള്ളതല്ലേ, കൂടെ പിറപ്പല്ലേ, അവൾ എന്തിനാ അളിയ അളിയനെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? അളിയ, അളിയൻ്റെ ഭാര്യയുണ്ടല്ലോ നന്ദിനി, അവൾ നല്ലവളാണ്, എല്ലാവരെയും റെസ്പെക്റ്റ് ചെയ്യാൻ അറിയാവുന്ന നല്ല നല്ല മിടുക്കി പെണ്ണ് എന്ന് പറയാം കേട്ടോ. അവൾ അവിടെ എത്ര നല്ലവണ്ണം പെരുമാറിയാലും അവിടെയുള്ളവർക്ക് ആർക്കും അത് പിടിക്കത്തില്ല അളിയ. എല്ലാവരുടെയും പ്രശ്നം ക്യാഷാണ്, വലിയ കുടുംബത്തിൽ പിറക്കണം. ആ അത് പോട്ടെ എന്ന് പറഞ്ഞ് നീങ്ങിയിരിക്കുകയാണ്. ആ സമയത്ത് സൂര്യ ചോദിക്കുന്നത്, അളിയ അളിയൻ്റെ ഈ കൈക്ക് അപകടം പറ്റിയത് ശരിക്കും എന്താ സംഭവം? അതൊന്നും ചോദിക്കേണ്ട അളിയ എന്ന് പറഞ്ഞ് വിജയ് ബാക്കോട്ട് കിടക്കുകയാണ് കേട്ടോ. സൂര്യ പറയുന്നത്, അളിയ അളിയനൊന്ന് പറ, ഞാൻ കേൾക്കട്ടെ. വിജയ് പറയുന്നത്, അളിയ ഞാൻ പറയാം, പക്ഷേ അത് അളിയൻ ആരോടും പറയരുത്. അതെ, നന്ദിനിക്ക് വെച്ചൊരു കെണിയാണ് എന്ന് പറയാണ്. ഇത് കേട്ടതും സൂര്യ ഷോക്കാവാണ് കേട്ടോ. അല്പസമയം ആലോചിച്ച് നിൽക്കുകയാണ്. വിജയ് പറയുന്നത്, സത്യത്തിൽ എൻ്റെ കൈക്ക് പകരം ഇവിടെ നന്ദിനിയുടെ കൈയാണ് പറ്റേണ്ടത്. അയ്യോ, എൻ്റെ കഷ്ടകാലത്തിന് ഞാൻ അതിൽ ചെന്ന് കയറി കൊടുത്തു, കൈയും പോയി എൻ്റെ കണ്ണും പോയി. അപ്പോൾ സൂര്യ ചോദിക്കുന്നുണ്ട്, അപ്പോൾ അളിയൻ്റെ കണ്ണിനെന്താ പറ്റിയത്? ഈ കല്ല് വന്ന് വീണ് എന്നൊക്കെ അളിയൻ പറഞ്ഞത് കള്ളമാണെന്ന് എനിക്കറിയാം. പറ, ചേച്ചി എന്തെങ്കിലും എടുത്ത് അടിച്ചതാണോ? അപ്പോൾ വിജയ് പറയുന്നത്, എൻ്റെ അളിയ ഇത് കല്ലുകൊണ്ട് തന്നെയാ, അതും തെറ്റാടിയുള്ള കല്ല് കൊണ്ടത്. അപ്പോൾ സൂര്യ ചോദിക്കുന്നത്, തെറ്റാടിയോ? വിജയ് പറയുന്നത്, അത് നന്ദിനിയുടെ വലത് കൈക്ക് എയിം ചെയ്യാനാ പറഞ്ഞത്, പക്ഷേ അത് ആ താടക ഇന്ദ്രജയ്ക്ക് തെറ്റി, കിട്ടിയത് എൻ്റെ ഈ കണ്ണിന്, പിന്നെ എൻ്റെ കണ്ണ് കംപ്ലീറ്റ് ഡാമേജ്. അങ്ങനെയാണ് അളിയ എൻ്റെ കണ്ണ് എനിക്ക് നഷ്ടപ്പെട്ടത്.
പക്ഷേ അവളുണ്ടല്ലോ ആ താടക ഇന്ദ്രജ, അവൾ വെറുതെ ഇരുന്നില്ല അളിയ. അവസാനം നന്ദിനിയുടെ കൈ അവൾ പൊള്ളിച്ചില്ലേ? അതാണ് അളിയ ഒരു പെണ്ണിൻ്റെ പക. നന്ദിനി പോലും അറിയാതെ അവൾ അടുക്കളയിൽ കയറി അടുപ്പിൽ പാത്രം എടുത്തു വെച്ച് കത്തിച്ചു. എന്നിട്ട് നന്ദിനിയുടെ കൈ പൊള്ളിച്ചില്ലേ? അതാണ് അളിയ താടക ഇന്ദ്രജ. ഇതെല്ലാം കേട്ട ശേഷം സൂര്യ ആകെ ഷോക്കാവാണ്. അവൻ എഴുന്നേറ്റ് എന്ന് നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്ത് വിജയ് സൂര്യയുടെ കാലിൽ വീഴാണ്. അളിയാ, ഞാൻ കാല് പിടിക്കാം, ഇതൊന്ന് വീട്ടിൽ ചെന്ന് പറഞ്ഞു കൊടുക്കല്ലേ? അപ്പോൾ സൂര്യ ചേർത്ത് പിടിച്ചിട്ട് ആശ്വസിപ്പിക്കുകയാണ്. ഏയ്, ഇതൊന്നും ഞാൻ ചെന്ന് പറഞ്ഞു കൊടുക്കില്ല. എന്തായാലും അളിയനൊരു കാര്യം ചെയ്യും, ചെന്ന് കാറിൽ കയറി, നമുക്ക് ഒരു ഡ്രൈവ് പോകാം. ഈ സിറ്റിയൊക്കെ കണ്ട് അളിയൻ സുഖമായിട്ട് ഉറങ്ങുകയും ചെയ്യാം. അപ്പോൾ വിജയൻ പറയുന്നത്, ആ അളിയൻ വിളിച്ചാൽ ഞാൻ ഈ മണ്ണ് തുളച്ച് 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 പാതാളത്തിലേക്കും വരും, വിളി ഈ പാതാളത്തിലേക്ക് വിളി എന്നൊക്കെ പറയാൻ. അപ്പോൾ സൂര്യ പറയണ്ടേ, പാതാളത്തിലേക്ക് നമുക്ക് പിന്നെ തുളച്ചു പോകാം, ഇപ്പോൾ അളിയൻ ചെന്ന് വണ്ടിയിൽ കയറി ചെല്ല് ചെല്ല് എന്ന് പറയാൻ. അപ്പോൾ വിജയ് ചോദിക്കുന്നുണ്ട്, പാതാളത്തിലേക്ക് പോകാൻ റോഡുണ്ടോ അളിയ? അങ്ങനെ സൂര്യ ഒരുവിധം വിജയെ കൊണ്ടുപോയിട്ട് മുന്നിലെ സീറ്റിൽ കയറ്റിയിരുത്തുകയാണ്. ശേഷം മദ്യക്കുപ്പിയും ഗ്ലാസും ഒക്കെ എടുത്ത് ആ വണ്ടിയുടെ ഡിക്കിയൊക്കെ അടച്ചതിന് ശേഷം അവൻ വണ്ടിയെടുത്ത് വിജയുമായിട്ട് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. ശേഷം കാണിക്കുന്നത് ആ വണ്ടി വീട്ടിൻ്റെ മുറ്റത്ത് വന്ന് നിൽക്കുന്നതാണ്. സൂര്യ വണ്ടിയിൽ നിന്നും ഇറങ്ങാൻ കേട്ടോ. ആ സമയത്തൊക്കെ വിജയകത്തിൽ നിന്ന് അളിയ അളിയ എൻ്റെ പൊന്നളിയൻ അളിയ എന്നൊക്കെ മദ്യപിച്ച് ലക്ക് കിട്ട അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേസമയം സൂര്യ ആട്ടെ പിന്നിലേക്ക് വന്ന് ഡിക്കി തുറന്ന് അതിൽ നിന്നും വലിയൊരു ഗിഫ്റ്റിൻ്റെ ബോക്സ് എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചിരിച്ചുകൊണ്ട് അതുമായിട്ട് അകത്തേക്ക് പോവുകയാണ്. ആ സമയത്തൊക്കെ വിജയ് വണ്ടിയിൽ കിടന്ന് നല്ല ഉറക്കാൻ കേട്ടോ, ബോധമില്ലാതെ. അകത്ത് കയറിയതും ഹാളിലെ സോഫയിൽ യതിസാറ് പത്രം വായിച്ചുകൊണ്ടും തൊട്ടടുത്ത് തന്നെ പത്മ ഫോൺ നോക്കിയിരിക്കുകയാണ്. എന്നിട്ട് ആ ഗിഫ്റ്റ് ബോക്സ് കൊണ്ടുപോയിട്ട് യതിസാറിൻ്റെ മുന്നിൽ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ യതിസാർ ചോദിക്കുന്നു, നീ ഇത് എവിടെയായിരുന്നു സൂര്യ, ഇതൊക്കെ എന്താ പ്രസന്റ് ബോക്സൊക്കെ ആയിട്ട്? അപ്പോൾ സൂര്യ അദ്ദേഹത്തിന് തൊട്ടടുത്ത് ഇരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, പറയാം, വലിയൊരു പരാതിക്കുള്ള പരിഹാരവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ യതിസാർ ചോദിക്കുന്നത്, എന്ത് പരിഹാരമോ? സൂര്യ പറയുന്നുണ്ട്, അതെ അച്ഛൻ ചേച്ചിയെയും വേദയെ ഒന്ന് വിളിച്ചേ. അതെന്തിനാന്ന് ചോദിക്കുന്നുണ്ട്. വിളിക്കച്ച എന്ന് പറയാൻ സൂര്യ. അപ്പോൾ പത്മ പറയുന്നുണ്ട്, എന്തെങ്കിലും കുഴപ്പത്തിനായിരിക്കും, സാധാരണ അതിനല്ലേ വിളിക്കാറ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അയ്യോ ഞാൻ കുഴപ്പത്തിനൊന്നുമല്ല, ഞാൻ ഇതുവരെ അവർക്ക് രണ്ടുപേർക്കും ഒരു പ്രസന്റ് വാങ്ങിക്കൊടുത്തിട്ടില്ല, ഇത് ആ പരാതി പരിഹരിക്കാൻ വേണ്ടി അച്ഛൻ അവരെ വിളിക്കുക എന്ന് പറയാണ്. അങ്ങനെ യതിസാർ ഇന്ദ്രജ വേദ എന്ന ഉച്ചത്തിൽ വിളിക്കുകയാണ്. ഇത് കേട്ട് രണ്ടുപേരും ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോഴേക്കും രാജുവേട്ടനും നന്ദിനിയും അവിടെ എത്തിയിരുന്നു. ഇന്ദ്രജ ചോദിക്കുന്നുണ്ട്, എന്താ ഡാഡി വിളിച്ചത്? അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഞാനല്ല സൂര്യയെ വിളിച്ചത്, അവൻ നിങ്ങൾക്കെന്തോ പ്രസന്റേഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വേദയും ഇന്ദ്രജയും പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയാണ്. പ്രസന്റോ എന്ന് ചോദിക്കുകയാണ് ഇന്ദ്രജ. ഉം യെസ് ചേച്ചി എന്ന് ചിരിച്ചുകൊണ്ട് പറയാൻ സൂര്യ. എന്തോ നിങ്ങൾക്ക് രണ്ടുപേർക്ക് പ്രസന്റ് വാങ്ങിത്തരണമെന്ന് തോന്നി. ആ വേദേ നീ ഇത് പൊട്ടിച്ചു നോക്ക്, ഇഷ്ടമായോ എന്ന് നോക്ക് എന്നൊക്കെ പറയാൻ സൂര്യ. അപ്പോൾ ഈ യതിസറും പറയുന്നുണ്ട്, വേദേ മോളെ പൊട്ടിച്ചു നോക്ക്, ഇവൻ ആദ്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങിച്ചു തരുന്നതല്ലേ. അങ്ങനെ വേദ ആ ഗിഫ്റ്റിൻ്റെ അടുത്തേക്ക് നീങ്ങിയിട്ട് അത് പൊട്ടിച്ച് നോക്കുക കേട്ടോ. അതിനകത്തിരിക്കുന്ന സാധനം കണ്ടതും അവൾ ആകെ ഷോക്കാവണം. എന്നിട്ട് പിന്നിലേക്ക് നിൽക്കുകയാണ്. അവളുടെ മുഖത്തുള്ള പരിഭ്രാന്തി കണ്ട് ഇന്ദ്രജയെ മുന്നോട്ട് വന്ന് അതിൽ എത്തി നോക്കുകയാണ് കേട്ടോ. അവനും ആ ഗിഫ്റ്റ് കണ്ട് ആകെ പേടിക്കുകയാണ്. ശേഷം രണ്ടുപേര് പിന്നിലേക്ക് നിൽക്കുകയാണ്. അവരുടെ മുഖഭാവം കാണുമ്പോൾ യതിസാറിന് എന്തോ ഫീൽ ചെയ്യാണ്. എന്തു പറ്റി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അവർ രണ്ടുപേരും പ്രസന്റ് കണ്ട ത്രില്ലിലാണച്ചാ. എന്നിട്ട് വേദ ചോദിക്കുന്നത്, നീ ഇത് കണ്ടിട്ട് എന്താണ് ഇത് പുറത്തെടുക്കാത്തത്?
എന്തായാലും അവർ പുറത്തെടുക്കുന്നില്ല എങ്കിൽ ഞാൻ തന്നെ പുറത്തെടുക്കാം എന്ന് പറയാൻ കേട്ടോ. അച്ഛനും അമ്മയ്ക്കും ആകാംക്ഷ കാണുമല്ലോ ഞാൻ എന്താണ് കൊണ്ടുവന്നത് എന്നറിയാൻ. അപ്പോഴേക്കും ഇന്ദ്രജ വേദയോട് പറയുന്നത്, വാ നമുക്ക് പോകാം. അങ്ങനെ പോകാൻ നിൽക്കുമ്പോൾ സൂര്യ പറയുന്നുണ്ട്, അവിടെ നിൽക്കേ, ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ പോയാൽ മതി. ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്ന പത്മ എതിസറിനോട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ എന്തോ കുഴപ്പം ഒപ്പിക്കാനുള്ള പണിയാണെന്ന്, അപ്പോൾ നിങ്ങളത് വിശ്വസിച്ചോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന സൂര്യ പറയുന്നുണ്ട്, ഏയ് ഇങ്ങനെ തിരക്ക് പിടിക്കാതെ പത്മ മേഡം. അപ്പോൾ സൂര്യ നന്ദിനിയോട് പറയുന്നത്, ഇതേ നന്ദിനി, നീ എന്നോട് ഇടയ്ക്കിടെ പറയാറില്ലേ സാർ മനസ്സ് തുറന്ന് ചേച്ചിയെ അനുജത്തിയെയും ഒന്ന് സ്നേഹിച്ചു നോക്കൂ, അപ്പോൾ അവർ അതേ മറുപടിയിൽ തന്നെ തിരിച്ചും സ്നേഹിക്കുമെന്ന്. അവർക്കൊരു സമ്മാനം വാങ്ങിച്ചു കൊടുക്കാൻ താൻ എന്നോട് പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ഇപ്പോൾ ഇതേ ഞാൻ അവർക്ക് വാങ്ങിച്ചു കൊണ്ടുവന്ന സമ്മാനമാണ്. അപ്പോൾ നന്ദിനിക്ക് സന്തോഷമാവുകയാണ്. സത്യമാണ് സാർ എന്ന് ചോദിക്കുകയാണ്. ഉം അതെ, ഇനി സമ്മാനം എന്താണെന്ന് എല്ലാവർക്കും കാണണ്ടേ എന്ന് ചോദിക്കുകയാണ് സൂര്യ. എന്നിട്ട് അവൻ ഇരിക്കുന്നിടത്തു നിന്നും എഴുന്നേറ്റ് ആ മി ബോക്സിൽ നിന്നും ഒരു മിക്സിയുടെ ജാറ് പുറത്തെടുക്കുകയാണ് കേട്ടോ. ഇത് കണ്ട് എല്ലാവരും ഷോക്കാവുകയാണ്. അപ്പോൾ എതിസർ ചോദിക്കുന്നു, ഇതെന്താടാ മിക്സിയുടെ ജാറോ? സൂര്യ പറയുന്നുണ്ട്, അതെ, അച്ഛന് ചിലപ്പോൾ ഇത് വിലയില്ലാന്ന് തോന്നിയേക്കാം, പക്ഷേ ഇതിൻ്റെ വില എൻ്റെ സഹോദരിമാർക്ക് നന്നായിട്ടറിയാം എന്ന് പറയാണ്. ഇത് കേട്ട് എല്ലാവരും അവരുടെ മുഖത്തേക്ക് നോക്കുകയാണ്. അവർ രണ്ടുപേരും ആകെ അന്താളിച്ച് നിൽക്കുകയാണ് കേട്ടോ.